ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അതിൻ്റെ കാരണം ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. വൈഫൈ കണക്ഷൻ കട്ടായിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അത് കുറച്ച് ദിവസം പിടിച്ച്, മൂന്നാ രണ്ട് മൂന്ന് ദിവസം പിടിച്ചത് ശരിയാക്കാനായിട്ട്. ഞായറാഴ്ചയും അഷ്ടമി രോഹിണിയൊക്കെ വന്ന കാരണം പണിക്കാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ലേറ്റായി. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഡാറ്റ വെച്ചിട്ടൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് സമയം വേണ്ടി വരും. പിന്നെ അതിൻ്റെ തലേദിവസം കറണ്ട് ഇങ്ങനെ പോവാ വരിക പോവാ വരിക ആയിട്ട് അപ്ലോഡിങ് മുഴുവൻ ആവുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇല്ലായിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിക്കുള്ള അടിപൊളി ഒരു കറിയാണ് ഇന്നത്തെ വീഡിയോ. അത് കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡ്രൈ ആയിട്ടുള്ളതാണ്. ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പഹാഡി ആലു എന്നാണ് അതിൻ്റെ പേര്. ഞാനൊരു ഹിന്ദി ചാനലിൽ കണ്ടതാണ്. പേര് കേട്ടോ നിങ്ങൾ പേടിക്കണ്ട, എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്, അല്ല കറിയാണ്, അതിൻ്റെ വീഡിയോ എടുത്തു വെച്ചതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയുടെ കൂടെ ഡ്രൈ ആയിട്ടുള്ള കറി ഇഷ്ടപ്പെട്ടവർക്ക് അത് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ കറിക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഫ്രൈ ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണ്. ഇത് കാണുമ്പോൾ കുറേ സാധനങ്ങളുണ്ടെന്ന് തോന്നും, പക്ഷേ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് വെച്ചിരിക്കണ എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യം വരില്ല. റിഫൈൻഡ് ഓയിലും പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഞാനിവിടെ പൊടിച്ച പൊടിയാണത് ഗരം മസാലപ്പൊടി, പിന്നെ ജീരകപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് വേണം നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് രണ്ടും നമുക്ക് പൊടിക്കേണ്ട സംഗതികളാണ് ആ പ്ലേറ്റിലിരിക്കണത്. ഒന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലി, വറുത്തതോ മൂത്ത് മൂപ്പിച്ചതോ ഒന്നുമല്ല, പച്ചമല്ലി, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക്. ഇത് നമുക്ക് ആദ്യം ചതയ്ക്കണം. മിക്സിയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇടികല്ലുണ്ടെങ്കിൽ അതിൽ വെച്ച് ചതച്ചാൽ മതി. അതിൻ്റെ ശേഷം അതിൻ്റെ ആദ്യം ഇത് ചതച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ മല്ലിയിലയുടെ തണ്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇല ഞാൻ കറിയിലിടാൻ ലാസ്റ്റ് ഇടാൻ വേണ്ടി മാറ്റി വെച്ചു. മല്ലിയിലയുടെ തണ്ട് കുറച്ച് ഇലയും പിന്നെ ഒരു പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇത് എത്രയും ഈ ആറ് കൂട്ടം കൂട്ടിയിട്ട് നമുക്കൊന്ന് ചതച്ച് വെക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് ഒരു രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വലുതെടുത്തിട്ട് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചതാണ്. ഇതിൽ വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം.
ഇത്രയും. പിന്നെ ജീരകവും വേണം, കടുകും വേണം. നമുക്ക് ഒന്ന് പൊട്ടിച്ചിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഉള്ളി നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ ഒക്കെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, പുറമേ നിന്നൊന്നും ഒന്നും കൊണ്ടുവരണ്ട. നമ്മളെല്ലാം അടുപ്പിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് പൊടിക്കാനുള്ളതൊക്കെ ഒന്ന് പൊടിച്ചും ചതച്ചൊക്കെ വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ടൈം മസാലകൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിക്കാം. ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ഇടിക്കൽ ഇടിക്കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താലും മതി, നല്ലോണം അരയാൻ പാടില്ല. അപ്പം എല്ലാം ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ പച്ചമുളക്, മല്ലിയില, ഇഞ്ചി ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമുക്കിതുപോലെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാലകളൊക്കെ റെഡിയാണ്. നമുക്കിനി ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് ജീരകം പൊട്ടിക്കാം, പിന്നെ കുറച്ച് കടുകും. ഇത് പൊട്ടുമ്പോൾ നമുക്ക് തീ സിമ്മിലേക്ക് വെക്കാം. ഇനി നമുക്ക് തീ സിമ്മിലേക്ക് ആക്കിയിട്ട് ഈ തീ എണ്ണയുടെ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്മിലാക്കണത്. പൊടികളൊക്കെ ഇട്ട് കൊടുക്കാണ്ട്, അതുകൊണ്ടാണ്. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നമ്മൾ കുരുമുളക് അരയ്ക്കുന്നുണ്ട്, പച്ചമുളക് അരയ്ക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ഇടാവൂ. പിന്നെ വളരെ കുറച്ച് ഗരം മസാല, കുറച്ച് ജീരകപ്പൊടി, ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. മസാലയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. നല്ല മസാലയാണിത്. ഇത് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചില്ലേ മല്ലിയുടെ മല്ലിത്ത മല്ലിത്തണ്ടും മല്ലിയൊക്കെ കൂടിയിട്ട് അതിട്ട് കൊടുക്കുക. ഇത് ഞാനിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തീ ഇപ്പോഴും സിമ്മിൽ തന്നെയാണ്, കൂട്ടി വെച്ചിട്ടില്ല. ഇനി ഈ പച്ച മസാലയൊക്കെ ഒന്ന് നമ്മൾ പച്ചക്കാണല്ലോ, ഇത് വറക്കാതെയല്ലേ മല്ലിയൊക്കെ പൊടിച്ചേക്കണത്, അതൊന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇത് നമുക്കൊരു കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കണ്ടേ മസാലകൾ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിലേക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചധികം വേണം ഉപ്പ്. ഇനി നമുക്ക് തീയൊന്ന് നീട്ടി കൊടുക്കാം, ഹൈ ഫ്ലെയിമിലേക്ക് വെക്കാം. അതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റിക്കോട്ടെ. അപ്പോൾ വെള്ളം ഒന്ന് കൊഴുപ്പായിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലെയാണ്, ഇതുപോലത്തെ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കി വെച്ചേക്കണേ. ഇനി ഉരുളക്കിഴങ്ങ് വെന്ത ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് പൊടിയാതെ സൂക്ഷിച്ച് ഇളക്കി യോജിപ്പിക്കണം. ഇനി ആ ഉപ്പൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കണം. അപ്പോൾ നമുക്ക് തീ സിമ്മിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഞാൻ ഈ മസാലയിലൊക്കെ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. ആ, ഉപ്പ് പാകമാണ്. ഇനി ഉരുളക്കിഴങ്ങിലേക്കും കൂടി പിടിച്ച് കഴിയുമ്പോൾ ഉപ്പ് പാകാവും. നമുക്ക് തീയൊന്ന് മീഡിയത്തിലേക്ക് സിമ്മിലേക്ക് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ഒരു പ്രത്യേക മണമാണ്. എല്ലാ മസാലപ്പൊടികളും ഉണ്ടല്ലോ. പിന്നെ ഗ്രാമ്പും ഉണ്ട്, പച്ച മല്ലിയിലയുണ്ട്. ഉരുളക്കിഴങ്ങിലൊക്കെ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് നുറുക്കി വെച്ചേക്കണം മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പഹാടി ആലു റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ പഹാടി ആലു എന്നൊക്കെ പറഞ്ഞാൽ ആരും പേടിക്കേണ്ടെന്ന് മനസ്സിലായില്ല. അത് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ എളുപ്പത്തിൽ tasty ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ്. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ അത് മുഴുവനോടെ വേവിച്ചിട്ട് ഒന്ന് തണുത്തതിൻ്റെ ശേഷം അത് കട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ ചൂടോടെ കട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് തണുത്തതിൻ്റെ ശേഷം, അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് തണുത്തതിൻ്റെ ശേഷം മുറിക്കുകയാണെങ്കിൽ നമുക്ക് ഷേപ്പിന് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.